നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറന്ന BJP ഇപ്പോഴിതാ വരാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ കേരള നിയമസഭയിലും അക്കൗണ്ട് തുറക്കുമെന്ന് പറയുകയാണ്. ഉപതിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ഔദ്യോഗിക തുടക്കമിട്ടിരിക്കുകയാണ് BJP. കേന്ദ്രമന്ത്രിമാരെ അനുമോദിക്കാനായി പാലക്കാട് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ മണ്ഡലത്തിലെ സാധ്യതകളെക്കുറിച്ച് നേതാക്കൾ വിലയിരുത്തുകയുണ്ടായി. അതിനിടയിൽ പാലക്കാട് മണ്ഡലത്തിൽ Sobha Surendran സ്ഥാനാർത്ഥിയായേക്കുമെന്ന സൂചനകളും ശക്തമായി പുറത്തുവരുന്നുണ്ട്. സുരേഷ് ഗോപി പ്രകടിപ്പിച്ച ആത്മവിശ്വാസം പാലക്കാട് പകർന്നു കിട്ടി ഇത്തവണ പിടിച്ചെടുക്കാനാകുമെന്ന് തന്നെയാണ് നേതാക്കളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. പാലക്കാടും ചേലക്കരയും കേരളത്തിലെ ജനങ്ങൾ BJPക്ക് തന്നാൽ 2026 കേരളത്തിൽ നിന്ന് BJP മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നാണ് സംസ്ഥാന അധ്യക്ഷന്റെ വാഗ്ദാനം. താമര ചിഹ്നത്തിൽ ആര് നിന്നാലും പാലക്കാട് വിജയിക്കുമെന്ന് ശോഭാ സുരേന്ദ്രനും ഇത്തവണ പാലക്കാട് വിജയം ഉറപ്പെന്ന് വി മുരളീധരനും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പാലക്കാട്ടേക്ക് BJP കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നുവെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. ഓരോ തിരഞ്ഞെടുപ്പുകളിലും വോട്ട് വർദ്ധിപ്പിച്ച Sobha Surendran ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായാൽ അത് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അകൽച്ചയിലായിരുന്ന കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും പുകഴ്ത്തിക്കൊണ്ടായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ വേദിയിലെ പ്രസംഗം. ശോഭയ്ക്ക് പുറമെ സി കൃഷ്ണകുമാർ, സന്ദീപ് വാര്യർ, കുമ്മനം എന്നിവരാണ് നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ള മറ്റുള്ളവർ. എന്നാൽ ഇനിയൊരു സാധ്യതയ്ക്ക് മുന്നിൽ പരീക്ഷണം വേണ്ട എന്നതിനാൽ ശോഭയ്ക്കാണ് ചാൻസ് ഏറെയും. Sobha Surendran പുറമെ പാലക്കാട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട സി കൃഷ്ണകുമാറിന്റെ പേരാണ് പരിഗണനാ പട്ടികയിൽ മുന്നിലുള്ളത്. പാലക്കാട് നിയോജക മണ്ഡലം പരിധിയിലും മുന്നേറ്റമുണ്ടാക്കാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ താമര വിരിയിക്കാൻ കഴിഞ്ഞ ആത്മവിശ്വാസത്തിലാണ് BJP. പ്രവർത്തകരിലെ ഈ ആവേശം പാലക്കാടിലേക്കും പകരാൻ കഴിയുമെന്നും നിയമസഭയിൽ വീണ്ടും അക്കൗണ്ട് തുറക്കാനാകുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ BJPയുടെ വോട്ട് വിഹിതം ഉയർത്തിയ ചരിത്രമാണ് ശോഭാ സുരേന്ദ്രന് ഉള്ളത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലും മത്സരിച്ച് മുന്നേറ്റമുണ്ടാക്കിയ നേതാവ് കൂടിയാണ് അവർ. മണ്ഡലത്തിൽ സുപരിചിതയാണ് എന്നത് ശോഭയുടെ സാധ്യത ഉയർത്തുന്നുണ്ട്. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ് പാലക്കാട് ശോഭ മത്സരിച്ചത്. 2011-ലെ തിരഞ്ഞെടുപ്പിൽ ഇവിടെ മൂന്നാമതായിരുന്ന പാർട്ടിയെ രണ്ടാം സ്ഥാനത്തെത്തിക്കാനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. 2011-ൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ 19.86% വോട്ടുകളായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. 2016-ൽ ഇവിടെ മത്സരിക്കാനെത്തിയ Sobha Surendran വോട്ട് വിഹിതം 29.08% ഉയർത്തി. CPM നേതാവ് NN കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്തുകയും ചെയ്തു.
2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മെട്രോമാൻ E ശ്രീധരനായിരുന്നു ഇവിടെ BJP സ്ഥാനാർത്ഥി. ഷാഫിക്കെതിരെ മികച്ച പോരാട്ടം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 3859 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. CPM-ലെ CP Pramod മൂന്നാം സ്ഥാനത്തുമായി. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 3859 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷമുണ്ടായിരുന്ന കോൺഗ്രസിന് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ 9707 വോട്ടിന്റെ ലീഡുണ്ട്. രണ്ടാം സ്ഥാനത്തെത്തിയത് BJP തന്നെയാണ്. കേരളത്തിൽ UDFിന് അനുകൂലമായ തരംഗമുണ്ടായിട്ട് പോലും പാലക്കാട് കോൺഗ്രസിന്റെ ലീഡ് 10,000 കടന്നിട്ടില്ല എന്നത് BJP പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത്. ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു നേതാവെത്തിയാൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മറുവശത്ത് ഷാഫി അല്ല എന്നതും നേട്ടമായി തന്നെയാണ് BJP കാണുന്നത്. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇതിൽ നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. മാത്തൂരും പിരായിരിയും UDF ഭരിക്കുമ്പോൾ കണ്ണാടി മാത്രമാണ് CPM-നൊപ്പമുള്ളത്. മത്സരിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലുമെല്ലാം തന്നെ വോട്ട് വിഹിതത്തിൽ വൻ വർധനവ് വരുത്താൻ കഴിഞ്ഞ നേതാവാണ് Sobha Surendran. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ച് BJPയുടെ വോട്ട് വിഹിതം 17.24% നിന്ന് 28.3% ഉയർത്താനും ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്.